യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പുനലൂർ TB ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു.
പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ ഓമന സോദരനെ, ഞങ്ങളുടെ ഓമന സോദരനെ അറസ്റ്റ് ചെയ്തൊരു പോലീസ്, അറസ്റ്റ് ചെയ്തൊരു പോലീസ്. ഇല്ലോ ഇല്ല മാപ്പില്ലോ, നിങ്ങൾക്കിവിടെ ഒരു മാപ്പില്ലോ. സിന്ദാബാദ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പിണറായി പറയുന്നത് കേട്ട് യൂത്ത് കോൺഗ്രസിനെ തുള്ളി കാണിക്കണ്ട. ആ തുള്ളലിൽ യൂത്ത് കോൺഗ്രസ് വീണു പോവുകയില്ല. വളരെ ശക്തിയോടെ ആർജവത്തോടെ തന്നെ യൂത്ത് കോൺഗ്രസ് വീണ്ടും തിരിച്ചു വരും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ഒന്നുകൂടെ പിണറായിയുടെ പോലീസിന് പുനലൂരിന്റെ മണ്ണിൽ പുനലൂരിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു താക്കീതായി പറയാം, യൂത്ത് കോൺഗ്രസ്സുകാരനെ മകുടി കൂടി പേടിപ്പിച്ച് നിങ്ങൾ അങ്ങ് മുന്നേറാമെന്ന് ഇവിടുത്തെ ഏതെങ്കിലും പോലീസ് ഏമാന്മാർ കേരളത്തിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവനൊന്നും റോഡിൽ ഇറങ്ങുന്നില്ല. അവന്റെയൊക്കെ കാല് തല്ലി ഓടിക്കാൻ യൂത്ത് കോൺഗ്രസിന് കഴിവുണ്ട്. അത് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര ജയിലിലിട്ടാലും എത്ര കേസിൽപ്പെടുത്തിയാലും അതിനകത്തൊന്നും ഒരു മാറ്റമില്ല.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് സൈജു വർഗീസ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പ്രകടനം നഗരസഭ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ കയറി പുലർച്ചയോടുകൂടി ഒരു സംഘം പോലീസുകാരെ അയച്ച് വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി കേട്ടുകേൾവിയുണ്ടോ ഇത്? പിണറായി വിജയന്റെ പോലീസുകാർക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കഴിഞ്ഞ 20 ദിവസക്കാലമായി അവർ പറഞ്ഞിട്ടുള്ള സമരം നടന്നിട്ട് 20 ദിവസം പിന്നിട്ടിരിക്കുക. 20 ദിവസക്കാലവും തിരുവനന്തപുരത്തടക്കം പൊതുസമൂഹത്തിൽ യൂത്ത് കോൺഗ്രസ് പരിപാടികളിൽ, പൊതുപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിട്ട് പോലും ആ സമയങ്ങളിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഒരു സംഘം പോലീസുകാരുമായി ചെന്ന് വീട്ടിൽ അതിക്രമിച്ച് കയറി അറസ്റ്റ് ചെയ്യുന്ന സമീപനം കേട്ടുകേൾവിയുണ്ടോ? ഇവിടെ നമുക്കറിയാം പോലീസിന്റെ സമീപനം എത്രത്തോളം മോശമാണ് എന്ന്. ആർഷോ എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വിടുപണി ചെയ്തുകൊണ്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആർഷോ അയാള് ഗവർണറെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പോലീസുകാരോട് പറഞ്ഞത് പോയി കക്കൂസ് കഴുകി കൊടുക്കാനാ. കക്കൂസ് കഴുകി കൊടുക്കാൻ പോലീസുകാരോട് ആജ്ഞാപിച്ച ആർഷോ എന്ന് പറയുന്ന എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ കുറുവാവേ എന്ന് വിളിച്ചുകൊണ്ട്, ആശ്ലേഷിച്ചുകൊണ്ട്, സമാധാനിപ്പിച്ചുകൊണ്ട് സമരരംഗത്ത് നിന്ന് കൊണ്ടുപോകുന്ന പോലീസിന്റെ സമീപനം നമ്മൾ കണ്ടതാ. മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന അവസരത്തിൽ പോലീസുകാരുടെ സമീപനം എസ്എഫ്ഐക്കും ഡിവൈഎഫ്ഐക്കും അനുകൂലമാണ് എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷെ ഇത് സമസ്ത സീമകളിൽ ലംഘിച്ചിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെന്ന് ഹാജരാകുമായിരുന്നു. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഏറ്റവും ശക്തമായ, കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ യുവജന സംഘടനയുടെ സംസ്ഥാന നേതാവാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടം പിണറായി വിജയനെതിരെ നടത്തുന്ന വാക്ചാതുര്യമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പിണറായിക്ക് കഴിയുന്നില്ല. അത്രത്തോളം കടുത്ത വൈരാഗ്യത്തോടുകൂടി പിണറായി പോലീസിനെ അയച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ. നമ്മളൊക്കെ സമരം ചെയ്യുന്നവരാ, ജയിലിൽ കിടന്നിട്ടുള്ളവരാ. ഞങ്ങളെ ഒന്നും വീട്ടിൽ കയറി പിടിച്ചല്ല പോലീസുകാർ കൊണ്ടുപോയിട്ടുള്ളത്. ഒന്നുകിൽ സമരരംഗത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോകും, സമരം നടക്കുന്ന അവസരങ്ങളിൽ പിടിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ പോലീസ് ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ചെന്ന് സ്റ്റേഷനിൽ ഹാജരാകും. അങ്ങനെ വിളിച്ചാൽ ചെല്ലുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പുലർച്ചെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിനെ അങ്ങനെ അടിച്ചമർത്താൻ കഴിയുമെന്ന് പിണറായി വിജയൻ കരുതിയെങ്കിൽ പിണറായി വിജയന് തെറ്റിപ്പോയി എന്ന് കാലം തെളിയിക്കാൻ പോവുകയാണ്. വരും.
പ്രതിഷേധ പ്രകടനത്തിൽ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്.ജെ. പ്രേംരാജ്, ജില്ലാ സെക്രട്ടറി അനസ് അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ഷമി അസീസ്, സജി ജോർജ്, നഗരസഭാ കൗൺസിലർ ബിപിൻ കുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ശ്യാം ശങ്കർ, മിഥുൻ ജോസഫ്, ജിത്തു മോഹൻ, അമൽ, നേതാക്കളായ ആഷിഖ്, മൻസൂർ അഞ്ചൽ, ടോജോ, എബിൻ സാമുവേൽ, ജോജോ മണലിൽ, ബാലു, ബിനോയി, ഷാഫി നിരപ്പിൽ, അനീഷ്, വിഷ്ണു സി, അൽത്താഫ്, രഞ്ജിനി, മഞ്ജുശ്രീ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Punalur.